അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1 ഏക്കർ 20 സെൻറ്റ് സൂപ്പർ സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മൂന്ന് തട്ടുകളായിട്ടാണ് സ്ഥലങ്ങളുള്ളത്. അത് ചെറിയ ചെരിവുള്ള സ്ഥലമായിരുന്നു, അത് മൂന്ന് തട്ടുകളായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. മെയിൻ റോഡിനോട് തൊട്ട് ചാരിയുള്ള സ്ഥലമാണ്. അത് മെയിൻ റോഡാണ്, മെയിൻ ബസ് റൂട്ടുള്ള മെയിൻ റബ്ബറൈസ്ഡ് റോഡാണിത്. ഇവിടെ നിന്ന് ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. സ്ഥലത്തിൻ്റെ ഘടന മൂന്ന് തട്ടുകളായിട്ടാണ്. അതായത് ചെറിയ ചെരിവുള്ള സ്ഥലമായിരുന്നു, മൂന്ന് തട്ടുകളായിട്ടാണ് സ്ഥലം ഇപ്പോൾ ഉള്ളത്. കരിങ്കല്ലുകൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരമുള്ളൂ. ഇതാണ് മെയിൻ റോഡ്. ഇതാണ് ഒരു പ്ലോട്ട് വരുന്നത്. മൂന്ന് പ്ലോട്ടായിട്ടാണ്. നേരെ മുകൾ ഭാഗത്ത് രണ്ടാമത്തെ പ്ലോട്ട് വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ഭാഗമായിട്ട് വരുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് മൂന്നാമത്തെ ഭാഗം. ഇങ്ങനെ മൂന്ന് തട്ടായിട്ടാണ് ഇപ്പോൾ സ്ഥലം നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിൻ്റെ നീളം വീതിയും സുമാർ 65 മീറ്റർ നീളം, 65 മീറ്റർ വീതിയാണ് ടോട്ടലി ഈ 1 ഏക്കർ 20 സെൻറ്റ് സ്ഥലം. ഒന്നിച്ചേ കൊടുക്കുള്ളൂ, മുറിച്ച് കൊടുക്കൂല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് Kadambod എന്ന് പറയുന്ന സ്ഥലം, അതായത് മലപ്പുറം ജില്ലയിലെ ആനക്കയം പഞ്ചായത്തിലെ പന്തല്ലൂർ വില്ലേജിൽ Kadambod എന്ന് പറയുന്ന സ്ഥലം. Kadambod പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 80,000 രൂപ. അതായത് മെയിൻ റൂട്ടിൻ്റോട് തൊട്ട് ചാരിയിട്ടുള്ള നല്ലൊരു ഡിസ്റ്റൻസ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് സ്കൂളുണ്ട്, അങ്കണവാടി, മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, പെട്രോൾ പമ്പുണ്ട്, ബാങ്കുണ്ട്, പാൽ സൊസൈറ്റി ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള മെയിൻ റോഡിനോട് തൊട്ട് 100 മീറ്റർ ചാരിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 80,000 രൂപ. വില നെഗോഷ്യബിളാണ്. നല്ല ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ്, വീട്, വില്ലകൾ, ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ പ്ലേസ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.